തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയം വികസനത്തിന് പി ടി ഉഷ ഫണ്ട് നൽകിയിട്ടും കോർപ്പറേഷൻ സഹകരിച്ചില്ലെന്ന് തൃശൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. സംരക്ഷണ അവകാശത്തിന്റെ കാര്യം പറഞ്ഞാണ് കോർപ്പറേഷൻ സഹകരിക്കാത്തത്. വികസനത്തിന് തടസ്സം നിൽക്കുന്നവർ ആരാണെന്ന് ജനങ്ങൾക്കറിയാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ ഗുണമാകേണ്ട നിയമങ്ങൾ വന്നപ്പോൾ ഇവിടെ പ്രമേയം പാസാക്കിയ സർക്കാരാണുള്ളത്. മുഴുവൻ ജനങ്ങൾക്ക് ഗുണമാകുന്ന കാര്യങ്ങൾ ചെയ്തപ്പോൾ പ്രമേയം പാസാക്കൽ മാത്രമായിരുന്നു സർക്കാരിൻ്റെ ജോലി. ഞാൻ എം പി ആയി വന്നാൽ ഉറപ്പായിട്ടും ഞാൻ ഇതിന് മുഴുവൻ കാശും രണ്ട് വർഷത്തെ ഫണ്ടിൽ നിന്ന് വേണമെങ്കിൽ തരാം. രണ്ട് വർഷത്തെ അഞ്ചും അഞ്ചും പത്ത് കോടിയും ഞാൻ തരാം. നിയമം അനുസരിച്ച് വരുമോ? നിയമങ്ങൾ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്. ആ നിയമപാലനം നടത്തിക്കൊണ്ട് ഇത് അനുവദിക്കണം. അതാണ് കോർപ്പറേഷനോ അല്ലെങ്കിൽ സർക്കാരോ ചെയ്യേണ്ടത്. സ്പോർട്സ് മിനിസ്ട്രിയിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒന്നും പങ്കുചേരലില്ലാതെ ഗവൺമെൻറ്റൽ ബഡ്ജറ്റിങ്ങിൽ കൊണ്ടുവന്ന് ഇതിനൊരു കണ്ടെത്തൽ നമുക്ക് സാധിക്കുമെങ്കിൽ അതിനും ശ്രമിക്കും. ജയിച്ചാലും തോറ്റാലും എന്നൊരു പ്രയോഗം ഇനിയില്ല. വിജയിച്ച് വന്ന് ചെയ്യുന്നത് തന്നെയാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അവർക്ക് ഞാൻ ആ ഒരു വാക്ക് ഉപയോഗിക്കണം. ഓ, ജയിച്ചാലേ ചെയ്യത്തുള്ളൂ, അപ്പോൾ തോറ്റാ ചെയ്യില്ലേ? തോക്കുന്ന പ്രശ്നമില്ല ഹേ.